എന്താടോ കാര്യങ്ങൾ? എന്തെങ്കിലും ശരിയാ?
ഞാൻ വിളിക്കാം. എന്താ സാറേ?
എടോ, ക്യാരക്ടർ ചെയ്യാനുള്ള പെൺകുട്ടി വല്ലതും റെഡിയായോ?
നമ്മൾ ഓഡിഷൻ ചെയ്ത് ഫിക്സ് ചെയ്താണല്ലോ. സാറെ കാണിച്ചില്ലേ ഇവര്?
എവിടെ?
ഇതാണ് നമ്മുടെ 3 ഓപ്ഷൻസിലൊന്ന്. ഫൈനലി ചെയ്തേക്കുന്നത് ഇതൊരാൾ,
സുഷമ.
സുഷ്മിത.
രണ്ടും ഒന്ന് എന്നടോ.
ഇതെങ്ങനെയുണ്ട്?
സ്മിത.
ഇതോ?
എടോ, ഇതൊക്കെ തന്നെയല്ലടോ കഴിഞ്ഞ പടത്തിന് താൻ കൊണ്ടുവന്ന്. വേറെ നല്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് വാ.
അങ്ങനെ പറഞ്ഞപ്പോൾ ഈ ഹീറോയെ സാറ് കഴിഞ്ഞ ഇവിടെ തന്നെ ഇട്ടതല്ലേ എന്ന് പറഞ്ഞപ്പോൾ സാറിന് ആക്ട് ചെയ്യണം, ഡാൻസ് ചെയ്യണം, നല്ല സുന്ദരിയായിരിക്കണം. ഇതൊക്കെ അന്വേഷിച്ച് ഓഡിഷൻ ചെയ്യുമ്പോൾ പെൺപിള്ളേർക്ക് മലയാളം വേണ്ട, തമിഴോ തെലുങ്കോ ഒക്കെ മതി.
എടോ, തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഈ സിനിമയിലോട്ട് കുത്തിക്കേറ്റരുത് കേട്ടല്ലോ. താൻ ഫ്രഷായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് വാ.
ആ, നിങ്ങൾ നോക്ക്.
ഹായ് ഫഹദ് ബ്രോ.
എന്തു പറ്റി?
ആ പുറകെ നിൽക്കുന്നവർ ശരിയായി.
ആ പെണ്ണ് കേസ് എന്തായി?
പറഞ്ഞിട്ടുണ്ട് ബ്രോ, വരും.
ദേ 10 ദിവസം കഴിഞ്ഞാൽ ഞാനങ്ങ് പോകും.
എങ്ങോട്ട്?
പിന്നെ ഗെറ്റപ്പൊക്കെ ചേഞ്ച് ചെയ്യും. പപ്പനാണെങ്കിൽ വിളിച്ചോണ്ടേ ഇരിക്കുക.
പപ്പ സ്ക്രിപ്റ്റ്.
ആ പപ്പനല്ല ഈ പപ്പൻ.
ഈ പപ്പനും അല്ല ആ പപ്പൻ.
ഓ,
അല്ല സാറേ, 10 ദിവസം കൊണ്ട് ഈ പാട്ട് തീരുവോ?
ഇതാണോ താൻ പറഞ്ഞ പെങ്കൊച്ച്?
ഇതോ? ഇതിനെ ഞാൻ അമേരിക്കൻ വിടത്തില്ല.
അതല്ലടോ, അതിൻ്റെ പുറകിൽ നിൽക്കണത്.
ഹായ്,
ഹായ്. ഓക്കെ ആണോ? ഓക്കെ ആണോ സാറിന്?
ആ
ഓക്കെ ആണോ? എനിക്ക് ഓക്കെയാണ്
ഡാൻസൊക്കെ കളിക്കൂ,
സാറേ. ഇപ്പോൾ സാറിൻ്റെ അത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ, കളിപ്പിച്ചെടുക്കാം നമുക്ക്.
ട്രെയിനിങ് കൊടുക്കാം അല്ലേ?
അതെ.
ഫിക്സ് ചെയ്യും.
അവൻ ഡാൻസ് ഓക്കെ ആക്കും, ആക്ടിങ് ഓക്കെ ആക്കുമല്ലോ. ഓക്കെ ആക്കുമല്ലോ.
വിളിച്ചോണ്ട് വാടോ, നോക്കാലോ.
മാസ്റ്റർ ടേക്ക് പോ.
ഹാ, കുറേ നേരമായോ വന്നിട്ട്? ഹായ്. ആരാ?
ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു സാറിനെ ഒരു അപ്പോയിൻമെന്റ് എടുക്കാൻ വേണ്ടി.
ആണോ? ഓക്കേ, അതൊരു വിഷയമേ അല്ല. കാൺ വീഡിയോ കോൾ അല്ലേ വിളിച്ചല്ലേ, അതാ ഞാൻ പെട്ടെന്ന് ഓർക്കാഞ്ഞത്.
റെഡി.
സോ ആക്ടിങ്ങിലേക്ക് വരണമല്ലേ?
അതെ,
എന്ത് മോഡലിംഗ് എത്ര വർഷം ചെയ്തു?
ഞാനൊരു 3 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
3 years. oh
I really wanted to do some movies, പക്ഷെ എനിക്കങ്ങനെ ഗോഡ് ഫാദേഴ്സ് ഒന്നുമില്ല.
ആ
അപ്പോഴാണ് സാറിൻ്റെ കാസ്റ്റിംഗ് ഏജൻസിനെ കുറിച്ച് അറിഞ്ഞത്.
ഓ ഇപ്പോൾ എത്ര വയസ്സായി?
ഇപ്പം 20.
20 വയസ്സ് കറക്റ്റാണ്. So you are at the right space at the right time.
Oh, thank you.
ഇനിയിപ്പോൾ ഞങ്ങളുടെ ഏജൻസി കുട്ടിയെ അങ്ങോട്ട് വളർത്തുകയാണ് കേട്ടോ. Wish you good luck. താനാരാ? ഓ, ഞാനാകെ തളർന്നു പോയി. പിന്നെ നമ്മള് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ്.
നിമ്മി, നീ പോയി വണ്ടിയിലിരിക്കെ.
അയ്യോ, ഞാൻ ആ കൊച്ചിനെ ഒന്നും ചെയ്തില്ലെന്ന്. എടോ താനാരാ? ഞാൻ.
അയ്യോ, ഞാൻ ഒന്നും ചെയ്തില്ലെന്ന് ഞാൻ പറയുന്നു, ഒന്ന് കേക്ക്. അയ്യോ എടോ, ഞാൻ അമ്മച്ചി. ഓ സാറേ, സാറേ ഒരാവശ്യമില്ല എന്നെ അടിച്ചാവൻ. അത് നമ്മുടെ സെറ്റിൽ കയറി വന്നിട്ട്. ആ ആ
വാടാ ഇങ്ങോട്ട്, ഇരിക്കടാ അവിടെ.
സാറേ, ഞാൻ എന്നെ ഇട്ടിട്ടാ സാർ എന്നെ പിടിക്കുന്നത്? എന്നെ പൊന്നു ബ്രോ, ഞാൻ ആ പെങ്കൊച്ചിനെ തൊട്ടിട്ട് പോലുമില്ല. നിങ്ങൾ എന്താ അറിഞ്ഞിട്ടാ? ഞാനാ ഒന്ന് സംസാരിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ
നിർത്തടാ. അവന്റെ അമ്മൂമ്മയുടെ ഒരു പേജ്. ആടയില്ല ഉടലുകൾ, സ്വപ്നസുന്ദരി, പാൽക്കുടം. അല്ലടാ, ഇപ്പൊ മനസ്സിലായടാ നീ എന്തിനാ വാങ്ങിച്ചു കൂട്ടിയെന്ന്?
സാറേ. ആ പേജ് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ എന്നുള്ള സത്യമാണ്. അതിനകത്ത് ഒരു പരിപാടികളും എനിക്കറിയത്തില്ല.
നീ ആരുടെ കയ്യിൽ നിന്നാ വാങ്ങിയേ? അപ്പൊ ഈ സ്റ്റോറിയൊക്കെ എഴുതിയിരുന്ന നീയല്ലേ?
പേജ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. അതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അതെനിക്ക് വിറ്റവൻ തന്നെയാണ്. അതിനകത്തെ ഫോട്ടോയോ സ്റ്റോറിയോ മറ്റ് വിവരങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല സത്യമായിട്ടും.
ആര്? ആരെന്ന്?
ടിനു.